സക്കരിയ സ്വലാഹിനെ പുറത്താക്കിയത് JINNU മുജാഹിദ് എന്ന ചീത്തപ്പേര് മാറ്റാനാണെങ്കിൽ അത് മാറുമെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. എന്താ കാര്യം? നാരിയത്തു സ്വലാത്ത് അത് തൗഹീദാണെന്ന് വാദിക്കുന്ന FAISal MUSLIYAR നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നാരിയ സ്വലാത്തിൽ ശിർക്കില്ലെന്ന് പറയുന്ന FAISal MUSLIYAR നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. സക്കരിയ സ്വലാഹിന്റെ പുഴയെയും ചൂണ്ടയെയും ന്യായീകരിച്ച ഫൈസൽ മുസ്ലിയാരാണ് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മാത്രമല്ല, വാദപ്രതിവാദത്തിൽ നിന്നിട്ട് മുജാഹിദുകളുടെ തൗഹീദാണ് ഈ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ തൗഹീദ് എന്ന് പ്രസംഗിച്ച ഫൈസൽ മുസ്ലിയാരാണ് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആ ഫൈസൽ മുസ്ലിയാരെ വെച്ചിട്ട് കൂടെ നിർത്തിയിട്ട് ഈ പേരുദോഷം മാറ്റാനാണ് ശ്രമമെങ്കിൽ അത് പിലാക്കൽ മെയ്തീൻകുട്ടി പേര് മാറ്റാൻ ശ്രമിച്ചതുപോലെ മാത്രമേ ആകൂ എന്ന് വളരെ വേദനയോടുകൂടി നിങ്ങൾ, വളരെ ആത്മാർത്ഥതയോടും കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഇതാ പിലാക്കൽ മെയ്തീൻകുട്ടിന്റെ അവസ്ഥ. പിലാക്കൽ മെയ്തീൻകുട്ടി എന്ന് പറയുന്ന ഒരു പണക്കാരുണ്ടായിരുന്നു നാട്ടില്. അയാള് നല്ല പൈസക്കാരനാണ്, ഒരു തറവാടിയാണ്. പക്ഷെ മൂപ്പര് വീടിന്റെ അടുത്തൊരു പിലാവുണ്ട്. ആളുകൾ മൂപ്പരെ വിളിക്കണതും അറിയുന്നതൊക്കെ പിലാക്കൽ മെയ്തീൻകുട്ടി എന്ന പേരിലാണ്. ഈ പിലാവ് പറഞ്ഞിട്ടാണ് മൂപ്പര്. ഇതാണെങ്കിൽ ഇയാൾക്ക് കേൾക്കണതേ ഭയങ്കര അസ്വസ്ഥത, ഭയങ്കര ദേഷ്യം ഈ പേര് കേൾക്കണത്. അങ്ങനെ ഇയാൾ ഈ പേര് ദോഷം മാറ്റാൻ വേണ്ടി ഈ പിലാവായിട്ട് മുറിച്ച്, ഇത് കുറ്റി മാത്രമേ. അപ്പൊ പിന്നെ നാട്ടുകാർ വിളിക്കാൻ തുടങ്ങി അത് പിലാക്കുറ്റി മൊയ്തീൻകുട്ടി എന്ന് വിളിക്കാം. പിലാക്കുറ്റി മൊയ്തീൻകുട്ടി. ഈ പേര് ഇത് അതിലും വലിയൊരു പ്രശ്നമായി. പിലാക്കൽ മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഇപ്പൊ പിലാക്കുറ്റിയായി. അങ്ങനെ ഇയാളത് മാന്തി, അത് മുഴുവൻ മാന്തി ഒരു കുഴിയായി. അപ്പൊ ഇയാളെ ആളുകൾ വിളിച്ചു അത് പിലാക്കുഴി മൊയ്തീൻകുട്ടി എന്നാണ്. അപ്പൊ ഇയാൾക്ക് അത് വലിയ പ്രശ്നം. ഇയാൾ എന്ത് ചെയ്ത്, ഇതിപ്പോ പേര് ദോഷം മാറണില്ല, ഈ പേരിങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് കരുതി ഇയാള് അതങ്ങോട്ട് തൂർത്ത് അത് ഒരു കുന്നുപോലെയൊക്കെ വെച്ച്. അപ്പൊ ആളുകൾ പറഞ്ഞത് പിലാക്കുന്ന് മെയ്തീൻകുട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇയാള് ഇത് എടങ്ങേറ് സഹിക്കാൻ വേണ്ടി ഇയാള് വീട് അതിന്റെ മുകളിൽ കൊണ്ടുവന്ന് ഈ പിലാവ് നിന്ന അതിന്റെ മുകളിൽ ഇയാള് വീട് പണിത്. അപ്പൊ പിന്നെ നാട്ടുകാർ പറഞ്ഞു അത് നമ്മുടെ പിലാപ്പുറത്ത് മെയ്തീൻകുട്ടി എന്ന് പറയുന്നത്. അതേപോലെ സക്കരിയ സ്വലാഹി എന്ന പിലാവ് നിങ്ങൾ മുറിച്ചിട്ടേയുള്ളൂ. നിങ്ങൾ മുറിച്ചത് സക്കരിയ സ്വലാഹി എന്ന ആ പിലാവ് പിലാവ് മുറിച്ചതിന്റെ കുറ്റി ബാക്കിയുണ്ട്. അതിന്റെ കുറ്റിയും അതിന്റെ അതിന്റെ വേരും ഒക്കെ നിങ്ങൾക്ക് ബാക്കിയുണ്ട്. ഈ പേര് മാറ്റാൻ കഴിയില്ല. ഈ പേര് മാറ്റാൻ കഴിയില്ലെന്ന് മാത്രല്ല, നിങ്ങൾക്ക് ഈ അവസ്ഥ ഒരു കാലത്തും മാറ്റാൻ കഴിയില്ല.